പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മുപ്പെട്ട് വെള്ളി. വെള്ളി കഴിഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. മുപ്പെട്ട് വെള്ളിയുടെ അനുഗ്രഹം ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് ലഭിക്കുന്നു എന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. മുപ്പെട്ട് വെള്ളിക്ക് ശേഷം ധനാഗമങ്ങൾ ഉണ്ടാകും. ചിലവുകളും വളരെ കുറവായിരിക്കും. തൊഴിലാളികൾക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് യാത്രകൾ ആവശ്യമായിട്ട് വരും. ശരീരക്ലേശങ്ങൾ ഈ സമയത്ത് വളരെ കുറവായതിനാൽ തൊഴിൽ നഷ്ടം വരാതെ മുന്നോട്ട് പോകാനും സാധിക്കും. സർക്കാർ ജോലികൾ ചെയ്യുന്നവർക്കും നല്ല കാലം തുടങ്ങുകയാണ്. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. ഇവരുടെ സഹോദരങ്ങൾക്കും നല്ല കാലമാണ്. അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടങ്ങൾ തട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ചില സമയത്ത് വാക്കുദോഷങ്ങളാൽ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവാക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല കാലമാണ്. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരും. വാദബന്ധിയായ അസുഖങ്ങളും കുറഞ്ഞു തുടങ്ങും. ദോഷശാന്തിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന പുഷ്പാഞ്ജലിയും കദളിപ്പഴ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇവർ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കർമ്മങ്ങൾക്കും ഫലം ഉണ്ടാകും. വാക്കുദോഷം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഒടിവ്, ചതവ്, ഹൃദയബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളും സാധിക്കും. അസാധ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടക്കാൻ ഇടയുണ്ട്.
ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല കാലമാണ്. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ധിയായി തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിന് വായ്പാ ക്ലേശങ്ങൾ ഉണ്ടാകും. ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരാതെ ശ്രദ്ധിക്കണം. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടം നടത്താൻ നല്ല സമയമാണ്. ഇവർ ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കണം. ഇനി മിഥുനക്കൂറിലെ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. എല്ലാ തരത്തിലും ചിലവുകൾ ഇവർക്ക് നിയന്ത്രണ വിധേയമായിരിക്കും. പലവിധ ഐശ്വര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ ഇവ ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല കാലമാണ്. ഉൽപ്പന്നങ്ങൾ പ്രതീക്ഷിക്കുന്നതും വേഗത്തിൽ വിറ്റഴിഞ്ഞു പോകും. അഗ്നിമൂലമുള്ള അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. മുപ്പെട്ട് വെള്ളിക്ക് ശേഷം ഇവർക്ക് കാര്യതടസ്സങ്ങൾ ഏറെക്കുറെ മാറിത്തുടങ്ങും. ശരീരത്തിൻ്റെ ക്ഷീണം മാറി ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ ഒന്ന് സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. സ്ഥിരം ജോലിയുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. പിതൃജനങ്ങൾക്കും നല്ല കാലഘട്ടമാണ്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാൻ അനുകൂല കാലം. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും ത്രിമധുര നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പുണർതം 4-ാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. എല്ലാ രംഗങ്ങളിലും വിജയം വരിക്കും. പ്രാർത്ഥനകൾക്ക് ഫലം കാണും. സുഖശയന ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. വീട്ടിലെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ ശത്രുക്കളുടെ ശക്തിയും കുറയും. സഹായികളുമായിട്ട് സഹായങ്ങൾ കൂടുതലായിട്ട് ലഭിച്ചു തുടങ്ങും. ചിലവുകളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
സന്താനങ്ങളെക്കൊണ്ട് കുടുംബത്തിൽ സമാധാനം ലഭിച്ചു തുടങ്ങും. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യനിർവഹണം നടത്തേണ്ടതായിട്ട് വരും. സുഗന്ധദ്രവ്യങ്ങൾ ലഭ്യമാകും. കാൽമുട്ട് വേദന, നടുവേദന, കൊളസ്ട്രോൾ, അൾസർ തുടങ്ങിയ അസുഖങ്ങൾ ഈ ദിവസങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ട് പോകും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയം വരിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. പക്ഷികളുടെ ഉപദ്രവം ഏൽക്കാൻ ഇടയുണ്ട്. അധ്യാപകർ അപവാദം കേൾക്കാതെ സൂക്ഷിക്കണം. ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമന്ത്ര സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. പലവിധ ആപത്തുകൾക്കും ഇടയുണ്ട്. കോപം വരുമ്പോൾ ശരവാക്കുകൾ പറയുമെങ്കിലും പിന്നീട് ശാന്തനാകും. പൊതുവെ സുഖ അനുഭവങ്ങളും ഉണ്ടാകും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്ക് നടത്തുന്നത് ഉചിതമാണ്. നാൽക്കാലി വളർത്തുന്നവർക്കും നാൽക്കാലി കച്ചവടക്കാർക്കും നല്ല സമയമാണ്. പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും നല്ല കച്ചവടം കിട്ടും. ആഭരണ കച്ചവടക്കാർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല കാലമാണ്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. പലവിധ സന്തോഷങ്ങൾക്കും ഇടയുണ്ട്. ബന്ധനാവസ്ഥ വരെ ഉണ്ടാകാം. അപമാനത്തിൽ നിന്ന് കരകയറും. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ഫലം കാണും. വിദേശത്ത് ജോലിയുള്ളവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും കമിതാക്കൾക്കും നല്ല സമയം തന്നെയാണ്. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും സാധിക്കും. ഇവർ ദോഷശാന്തിക്ക് ശിവന് ധാര കഴിക്കുകയും ഭഗവതിക്ക് ഐക്യമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദത്തിൽ ജനിച്ചവർ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. കിട്ടാനുള്ള വലിയ തുക താമസം കൂടാതെ കൈവരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിജീവിക്കും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ലഭിച്ചു തുടങ്ങും. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചാൽ സാഹചര്യം വളരെ അനുകൂലമാണ്. പഴകിയ രോഗങ്ങൾക്ക് സമാധാനം കിട്ടും. അഗ്നി കൊണ്ടുള്ള ജോലികളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സ്നേഹിതന്മാരുമായും ബന്ധുജനങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാൽ വിജയിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. ഭൂമിയുടെ കച്ചവടങ്ങൾ നടത്തും. വലിയ ലാഭം ഈ സമയത്ത് പ്രതീക്ഷിക്കാം.
കെമിക്കലുകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തുലാക്കൂറിൽ ചിത്തിര നക്ഷത്ര ജാതകർ 3, 4 പാദങ്ങൾ, ചോതി വിശാഖം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇവരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഉദരവ്യാധികൾക്ക് യുക്തമായ ചികിത്സ ലഭിക്കും. ഓപ്പറേഷൻ വേണ്ടവർ വിദഗ്ധരുടെ ഉപദേശം തേടണം. മുഖത്ത് ദൈന്യഭാവം ഉണ്ടാകും. ഒരു ലക്ഷ്യവും ഇല്ലാതെ വെറുതെ കുറേ നടക്കേണ്ടതായിട്ട് വരും. ഉൾഭയം വിട്ടൊഴിയും. ധനനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങൾ വിട്ടൊഴിയും. എല്ലാത്തിനോടും നല്ല മനോഭാവമായിരിക്കും ഈ കാലഘട്ടത്തിൽ. സുഖസൗകര്യങ്ങൾ ഉണ്ടാകുകയും അത് അനുഭവിക്കാനുള്ള യോഗം വരികയും ചെയ്യും. ഗൃഹ ഉപകരണങ്ങൾ മാറ്റിവാങ്ങാൻ സാധിക്കും. സന്താനങ്ങളുമായിട്ടകന്ന് കഴിയേണ്ടതായിട്ട് വരും. വ്യവഹാര കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാത്ത വിധത്തിൽ പെരുമാറാനും സംസാരിക്കാനും ഒന്ന് ശ്രമിക്കുക. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.